ഇലക്ഷൻ കമ്മീഷൻ്റെ ആളുകളും ഇവരെല്ലാവരും കൂടി ഗൂഢാലോചന നടത്തിയിട്ടാണ് സ്ഥാനാർത്ഥിനെ സെലക്ട് ചെയ്തേക്കണത്. അത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥിനെ അയോഗ്യനാക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാനും ഇലക്ഷൻ കമ്മീഷനിൽ രേഖാമൂലം പരാതിയും കൊടുത്തിട്ടുണ്ട്. അത് റിസീവും ചെയ്തിട്ടുണ്ട്. നമസ്കാരം. ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലിരിക്കുന്ന ആർക്കെങ്കിലും വിവരവും വിദ്യാഭ്യാസവും ഉണ്ടോ എന്നെനിക്ക് ബലമായ സംശയമുണ്ട്. ഇനി ഇംഗ്ലീഷിൽ എഴുതിയത് കൊണ്ടാണോ അതോ മലയാളത്തിൽ എഴുതിയത് കൊണ്ടാണോ അതോ ഹിന്ദിയിൽ എഴുതിയത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും എനിക്കിന്ന് മൂന്ന് മണിക്ക് പൈനാപ്പിൾ ചിഹ്നം അലൗട്ട് ചെയ്തു തന്നു. ദേ bocso kalamassery, അഡ്രസ്സ് സ്വതന്ത്രൻ, പൈനാപ്പിൾ. ദാ റിട്ടേണിംഗ് ഓഫീസർ പതിനൊന്ന് Chalakudy H P constituency, additional district magistrate, Kakkanad P O, Ernakulam district, Kerala. Returning ഓഫീസറാണ് എനിക്ക് സിമ്പിൾ അലൗട്ട് ചെയ്ത് തന്നത്. ദേ പൈനാപ്പിൾ കണ്ടില്ലേ? എന്നിട്ട് സിമ്പൽ കിട്ടി. ഞങ്ങളതിൻ്റെ അടിസ്ഥാനത്തിൽ ആകപ്പാടെ പതിനഞ്ച് ദിവസം ഉള്ളൂ കേട്ടോ എലക്ഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഓൾറെഡി പ്രകടന പത്രിക, എൻ്റെ പ്രകടന പത്രിക അടക്കം ദേ പൈനാപ്പിൾ ചിഹ്നത്തിൽ പ്രിൻറ്റും കൊടുത്തു കഴിഞ്ഞിട്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറയുക, സാറേ തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വിളിക്കുകയും അവിടെ നിന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രവർത്തകരാണ് പരാതി കൊടുത്തതെന്നും പറഞ്ഞു. എന്തെങ്കിലും ആയിക്കോട്ടെ, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, സാറേ അതൊരു ദേശീയ മറ്റേ ഏതോ തെലുങ്കാനയിലോ അവിടെ എവിടെയും കണ്ടുള്ള ത്രിപുരയിലും കണ്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അലൗട്ട് ചെയ്ത സിമ്പലാണ്, അതുകൊണ്ട് ആ സിമ്പൽ തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഈ പ്രകടന പത്രിക എഴുതിയപ്പോൾ ഞാൻ അതിനകത്ത് ഇൻഡിപെൻഡൻറ്റ് സിമ്പൽ ഞാൻ കണ്ടിട്ടാണ് ഞാൻ പൈനാപ്പിൾ കൊടുത്തത്. ഇപ്പോൾ പറയുവാണ് അത് പറ്റത്തില്ല. എന്തായാലും പൈനാപ്പിൾ എന്നല്ല വിഷയം, എനിക്കെൻ്റെ പണിയായുധം തന്നെ കിട്ടിയിട്ടുണ്ട്, ക്യാമറ. അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. വിവരവും വിദ്യാഭ്യാസവുമുള്ള എഴുത്തും വായനയും അറിയുന്ന ആളുകളെ റിട്ടേണിംഗ് ഓഫീസറായിട്ടും അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഡ്യൂട്ടിക്കും ചുമതലപ്പെടുത്തണം. കാരണം ഞാനിപ്പോൾ പ്രിൻ്റ് അടിച്ചതെല്ലാം ഞാൻ ഇനി രണ്ടാമത് റീപ്രിൻ്റ് അടിക്കണം. ആകപ്പാടെ ഉള്ളത് പതിനഞ്ച് ദിവസവും. രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ആണെങ്കിൽ സിമ്പൽ നേരത്തെ അലോട്ട് ചെയ്തേക്കണോണ്ട് രണ്ട് മാസം മുമ്പേ അവർ പ്രചരണം തുടങ്ങി. അതോ രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമേ ഇവിടെ മത്സരിക്കാൻ പാടുള്ളൂ എന്ന് നിയമമുണ്ടോ? എന്തായാലും ഈ വിഷയത്തിൽ ഞാനും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടൊരു പരാതി. ട്വൻറ്റി ട്വൻറ്റി കഴിഞ്ഞ ദിവസം എൺപത് ശതമാനം വിലക്കുറവിൽ മരുന്നുകൾ വിൽപ്പന നടത്തി. ഇലക്ഷൻ കമ്മീഷൻ നടപടിയെടുത്തു, അത് പൂട്ടിച്ചു. പൂട്ടിച്ച സാഹചര്യത്തിലും കോടതികൾ ഇടപെട്ട് അത് തുറന്നു കൊടുത്തു. പക്ഷേ തെറ്റ് തെറ്റ് തന്നെയാണ്. അവരെന്തായാലും ഇരുപത്തേഴാം തീയതി പ്രതിഷേധ മാർച്ച് നടത്തിയിട്ടുണ്ട്. ആ പ്രതിഷേധ മാർച്ച് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥിനെ അയോഗ്യനാക്കണം. ഇലക്ഷൻ കമ്മീഷൻ്റെ ആളുകളും ഇവരെല്ലാവരും കൂടി ഗൂഢാലോചന നടത്തിയിട്ടാണ് സ്ഥാനാർത്ഥിനെ സെലക്ട് ചെയ്തേക്കണത്. അത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥിനെ അയോഗ്യനാക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാനും ഇലക്ഷൻ കമ്മീഷനിൽ രേഖാമൂലം പരാതിയും കൊടുത്തിട്ടുണ്ട്. അത് റിസീവും ചെയ്തിട്ടുണ്ട്. യുദ്ധം ചെയ്യാൻ അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും അറിയാം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.